Hi friends, welcome to BRAHMAS PSC. മക്കളെ, ഗുഡ് ഈവനിങ്. എടാ, ഓഡിയോ ക്ലിയർ അല്ലേ? ഓഡിയോ ഓക്കെ അല്ലേ? Welcome to BRAHMAS PSC. Okay, audio clear ആണ്. നമ്മൾ LGSന്റെ മെയിൻസിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനും SCERT ചെയ്യുന്നുണ്ട്. പിന്നെ എന്താണ് അതിന്റെ PYQ analysis LGSന് വേണ്ടിയിട്ടും അതേപോലെ മെയിൻസ് പരീക്ഷകൾ VFA, Bevco, LDC, company board assistant തുടങ്ങിയ പരീക്ഷകൾക്കുള്ള മെയിൻസിന്റെ PYQ അനാലിസിസും അതേപോലെ മെയിൻസ് നമ്മുടെ ടോപ്പിക് വൈസ് ക്ലാസ്സുകളും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്. ഹായ് മരിയ. മരിയ ആദ്യമായിട്ടാണോ നമ്മുടെ ക്ലാസ് കാണുന്നത്? ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ ക്ലാസ്സുകൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. നമ്മുടെ SCERT ക്ലാസ്സുകൾ ചെയ്യുന്നതിന്റെ കൂടെ, അതായത് ആ ക്ലാസ്സിന്റെ കൂടെ തന്നെ നമ്മൾ ആ SCERTയുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസും നമ്മൾ ചെയ്യാറുണ്ട്. നമ്മൾ ചെയ്ത വീഡിയോന്റെ, അതായത് PDF നമ്മൾ ടെലഗ്രാം ചാനലിൽ ക്ലാസ് കഴിഞ്ഞ ഉടനെ അപ്ലോഡ് ചെയ്യാറുമുണ്ട്. ഇന്ന് നമ്മൾ എടുക്കുന്നത് NCERT plus SCERT ആണ്. അതായത് ROCKS അല്ലെങ്കിൽ ശിലകൾ എന്ന് പറയുന്ന ഒരു മെയിൻ പരീക്ഷകളുടെ സ്ഥിര ചോദ്യങ്ങളാണ്. അപ്പം അതിൽ പ്രധാനമായിട്ടും വരുന്ന എന്താണ്, SCERTയും NCERTയും ഫാക്ട്സ് സ്റ്റേറ്റ്മെന്റ്സും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ക്ലാസ്സാണ്. അപ്പം ഈ ക്ലാസ്സിന്റെ മുന്നേ നമ്മൾ LGSന്റെ PYQ analysis last class ചെയ്തപ്പോൾ ഒരു ചോദ്യത്തിന്റെ മുകളിൽ ഞാൻ പറഞ്ഞ ഒരു മിസ്റ്റേക്കും നമ്മളത് ചർച്ച ചെയ്ത കാര്യങ്ങളുമുണ്ട്. മിസ് എവിടെ? എടാ, ഇവിടെ ലൈറ്റിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പം വളരെ ഡിമ്മായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക, അതുകൊണ്ടാണ് ഒന്ന് ഹൈഡ് ചെയ്ത പോലെ ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ ഞാൻ. ഓക്കെ, ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും, അല്ലെ, ഇരു ദിശകളിലേക്കും തിരിയുന്ന സന്ധി ഏത് എന്നായിരുന്നു ചോദ്യം, അല്ലെ? ഞാൻ പറഞ്ഞത് ഓപ്ഷൻ സി വിജാഗിരി സന്ധി ആയിരുന്നു. പക്ഷെ ഉത്തരം വരുന്നത് ഏതാണ്? നമ്മുടെ ഫൈനൽ കീയിൽ നോക്കുമ്പോഴും ഉത്തരം കാണിക്കുന്നത് ഓപ്ഷൻ സി വിജാഗിരി സന്ധി തന്നെയാണ്. നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് 19/2024 ചോദ്യപേപ്പറാണ്. അപ്പം ഒന്ന് നോക്കുക, നിങ്ങളും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. ഫൈനൽ കീയിലെ ആൻസർ ഓപ്ഷൻ സി തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. പക്ഷേ നമ്മൾ നോക്കുന്ന സമയത്ത് SCERT നോക്കുന്ന സമയത്ത് ഉത്തരം വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി കീലസന്ധിയാണ് എന്നുള്ളതൊന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. ഇനി ഇതേ ചോദ്യത്തിൽ എന്തെങ്കിലും ഫർദർ ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, അത് ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ ക്ലിയർ ചെയ്തിട്ട് പറയുന്നതാണ് കേട്ടോ.
ഇനി നോക്കടാ, നമ്മൾ എടുക്കാൻ പോകുന്നത് ശിലകൾ അല്ലെങ്കിൽ എന്താണ് ROCKS എന്ന് പറയുന്നതാണ്. ശിലകൾ അല്ലെങ്കിൽ എന്താ മക്കളെ? ROCKS എന്ന് പറയുന്നതാണ്. അപ്പൊ നമ്മുടെ NCERT plus SCERT ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ക്ലാസ് ആണ്. എടാ, നിയതമായ രാസഘടന ഇല്ലാത്തതും രണ്ടോ അതിലധികമോ ധാതുക്കളുടെ മിശ്രിതവുമായ വസ്തുക്കളെയാണ് നമ്മൾ ശിലകൾ എന്ന് പറയുന്നത്. അപ്പം നിയതമായ എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലെ? നിയതമായ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനങ്ങനെ പ്രത്യേകിച്ച് നിർബന്ധമായിട്ടുള്ളത് അല്ലെങ്കിൽ അതിന് പ്രത്യേകിച്ച് ഒരു ഘടനയില്ല, നിർബന്ധമായിട്ടും ഈ ഒരു ഘടനയില്ല, അതാണ് ഈ നിയതമായ എന്ന് പറയുന്നത്. ഹായ് വിപിൻ. ഈ ഘടനയില്ല, അതായത് നിയതമായ എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ടും എന്നുള്ളൊരു അർത്ഥത്തിലാണ്. അങ്ങനെ നിർബന്ധമായ ഒരു രാസഘടന ഇല്ലാത്തതും കൂടെ എന്താണ് രണ്ടോ, ഹായ് വിപിൻ മോൻ, രണ്ടോ അതിലധികമോ ധാതുക്കളുടെ മിശ്രിതവുമായ വസ്തുക്കളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ശിലകൾ എന്ന് പറയുന്നത്. ഇനി ശിലകൾ നിർമ്മിച്ചിരിക്കുന്ന ഘടകങ്ങൾ ചോദിച്ചാൽ എന്താണെടാ? അത് ധാതുക്കളാണ് കേട്ടോ, ധാതുക്കളാണ്. ശിലകൾ നിർമ്മിച്ചിരിക്കുന്ന ഘടകങ്ങളെ ചോദിച്ചാൽ നമ്മൾ എന്ത് പറയണം? അത് ധാതുക്കളാണെന്ന് പറയണം കേട്ടോ. അങ്ങനെയെങ്കിൽ ഹായ് മഞ്ജു, അങ്ങനെയെങ്കിൽ ഈ ധാതുക്കൾക്ക് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ് അല്ലെ? സിലിക്കയുണ്ട്, അബ്രമുണ്ട്, ഹായ് നിഹാലെ, അബ്രമുണ്ട്, ഹേമറ്റൈറ്റ് ഉണ്ട്, ബോക്സൈറ്റ് ഉണ്ട് കേട്ടോ. എടാ, നിങ്ങളുടെയൊക്കെ പേരിന്റെ കൂടെ ചെറിയ എന്തൊക്കെയോ വാലും തലയൊക്കെ കൂടുതൽ കാണുന്നുണ്ടല്ലോ. എന്തെങ്കിലും അപ്ഡേഷൻസ് ആണോ ഇപ്പൊ പുതിയതായിട്ടുള്ള നമ്മുടെ അക്കൗണ്ടിന്റെ? നോക്കട, ഉദാഹരണം എന്താക്കാണ്? ധാതുക്കൾക്ക് ഉദാഹരണം ചോദിച്ചാൽ എന്താണ്? എവിടെ ആയിരുന്നു? ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് തീരാത്ത പണികളാണ്. ഇതൊന്ന് നമ്മൾ വിചാരിച്ച രീതിയിലേക്കൊന്ന് സെറ്റാക്കി വരാനുള്ള കുറച്ച് പണികളും പ്രശ്നങ്ങളും ഒക്കെ തന്നെയാണുള്ളത്. ഒക്കെ ശരിയാവും കേട്ടോ, ഉണ്ടാവും ഉണ്ടാവും. ഹായ് അഭിനന്ദേ, ഇവിടെ തന്നെ ഉണ്ടടാ, ഇവിടെ തന്നെ ഉണ്ട്. ഉദാഹരണം എന്താണ്? സിലിക്കയുണ്ട്, അബ്രമുണ്ട്, ഹേമറ്റൈറ്റ് ഉണ്ട്, ബോക്സൈറ്റ് ഉണ്ട്. ഇതൊക്കെ എന്താണ്? നമ്മൾ ഈ ധാതുക്കൾ എന്ന് പറയുന്നതിന് ഉദാഹരണങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞ എന്ത്? സിലിക്കയുണ്ട്, അബ്രമുണ്ട്, ഹേമറ്റൈറ്റ് ഉണ്ട്, ബോക്സൈറ്റ് ഉണ്ട്. ഇനി നോക്കൂ, ശിലകളെ കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം എന്ന് പറയുന്നത് എന്താണ്? അത് പെട്രോളജിയാണ്, അല്ലെങ്കിൽ എന്ത് പറയാം നമുക്ക്? ശിലാശാസ്ത്രമാണെന്ന് പറയാം കേട്ടോ. ശിലകളെ കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം ചോദിച്ചാൽ ഏതാണെടാ? അത് പെട്രോളജിയാണ്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ പറയണം? ശിലാശാസ്ത്രം കേട്ടോ, ശിലാശാസ്ത്രം എന്ന് പറയണമെന്ന് മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പം ഈ പെട്രോളജി പഠിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അതേക്കുറിച്ച് ഗവേഷണം ചെയ്യുന്ന ആളുകളെ എന്താ നമ്മൾ പറയാ? പെട്രോളജിസ്റ്റുകൾ എന്നാണ് പറയാ കേട്ടോ. എന്താണ്? പെട്രോളജിസ്റ്റുകൾ എന്നാണ് നമ്മൾ പറയാ കേട്ടോ. അങ്ങനെയെങ്കിലും നോക്കടാ, ഭൂവൽക്കം ശിലകളാൽ നിർമ്മിതമാണ്. ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ നമുക്ക് വരാൻ സാധ്യതയുള്ളതാണ് മക്കളെ. ഭൂവൽക്കം എന്താണ്? ശിലകളാൽ നിർമ്മിതമാണ് എന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇനി നോക്കൂ, ഫെൽസ്പാർ, ക്വാർട്സ് എന്നീ രണ്ട് ധാതുക്കളാണ് ശിലകളിൽ സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്നത്. ഇത് ഏതാണ്? ഇതൊക്കെ NCERT fact ആണ് കേട്ടോ മക്കളെ. മരിയ, ഇതൊക്കെ ഏതാണെടാ? ഇത് എന്താണ്? NCERT facts ആണ്. +1 ടെക്സ്റ്റിലെ ജിയോളജി പോർഷനിൽ വരുന്ന ഒരു പാഠഭാഗമാണ് നമ്മുടെ ശിലകളുടെ ഭാഗമായിട്ട് വരുന്നത്. അതിലെ ഫാക്ട്സുകളാണ് ഫെൽസ്പാർ, ക്വാർട്സ് എന്നീ രണ്ട് ധാതുക്കളാണ് ശിലകളിൽ സർവ്വസാധാരണമായിട്ട് എന്ത് ചെയ്യുന്നത്? കണ്ടുവരുന്നത്. ഇനി നോക്കടാ, വൻകരയിലെ ശിലകളേക്കാൾ സമുദ്രശിലകൾക്ക് എന്താണ്? പ്രായം തീരെ കുറവാണ്. അപ്പം സമുദ്രശിലകൾക്ക് എന്താണ്? പ്രായം തീരെ കുറവാണ് എന്ന് മനസ്സിലാക്കാം കേട്ടോ. വൻകരയിലെ ശിലകളേക്കാൾ സമുദ്രശിലകൾക്ക് അല്ലെ, സമുദ്രശിലകൾക്ക് എന്താണ് ഈ പ്രായം തീരെ കുറവാണ് എന്ന് എന്ത് ചെയ്യുക? ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇനി നോക്കൂ, എന്താണ് നമ്മൾ ഈ പറഞ്ഞ അല്ലെ ശിലകളെ കുറിച്ചുള്ള ഫാക്ട്സിൽ ഇനി നമുക്ക് പറയാനുള്ളത് ശിലകൾ എത്ര വിധമുണ്ട് അല്ലെ, ശിലകൾ എത്ര വീതമാണുള്ളത്? ശിലകൾ മൂന്ന് തരത്തിലുണ്ട് കേട്ടോ. നമുക്ക് എത്ര തരത്തിലുള്ള ശിലകളെ നമുക്കറിയാം? മൂന്ന് തരത്തിലുള്ള ശിലകളാണുള്ളത്. അത് ഏതൊക്കെയാണെടാ? മൂന്ന് തരത്തിലുള്ള ശിലകൾ ഏതൊക്കെയാണുള്ളത്? അതിൽ ആഗ്നേയ ശിലകളുണ്ട് അല്ലെ. ആഗ്നേയ ശിലകൾ അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ തന്നെ പഠിക്കൂ? ഇഗ്നിയസ് ROCKS ആണ്. ആഗ്നേയ ശിലകൾ അല്ലെങ്കിൽ എന്താണ്? ഇഗ്നിയസ് ROCKS ആണ്. അവസാദ ശിലകൾ അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? സെഡിമെന്ററി ROCKS എന്ന് പറയും. കായാന്തരിത ശിലകൾ അല്ലെങ്കിൽ എന്താണ്? മെറ്റാമോർഫിക് ROCKS ആണ് കേട്ടോ. കായാന്തരിത ശിലകൾ അല്ലെങ്കിൽ എന്താണ് മക്കളെ? മെറ്റാമോർഫിക് ROCKS ആണ്. അപ്പൊ ശിലകൾ മൂന്ന് തരത്തിലാണുള്ളത്. ഏതൊക്കെയാണെടാ? ഒന്ന് കൂടെ ടൈപ്പ് ചെയ്ത് നോക്കടാ. ആഗ്നേയ ശിലകളുണ്ട്, അവസാദ ശിലകളുണ്ട്, പിന്നെ എന്താണ്? കായാന്തരിത ശിലകളുണ്ട് കേട്ടോ. കായാന്തരിത ശിലകളുണ്ട്. അപ്പൊ നമ്മൾ ഇപ്പൊ പറയാൻ പോകുന്നത് എന്തിനെ കുറിച്ചിട്ടാണ്? ആഗ്നേയ ശിലകൾ അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ പറയും? ഇഗ്നിയസ് റോക്സുകളെ കുറിച്ചിട്ടാണ്. എന്താണ്? ആഗ്നേയ ശിലകളാണ് അല്ലെങ്കിൽ എന്താണെടാ അതിനെ ഇഗ്നിയസ് ROCKS എന്ന് പറയും കേട്ടോ. ഈ ഇതിന്റെ പ്രത്യേകതകൾ അല്ലെങ്കിൽ PSC ചോദ്യ പേപ്പറുകളിൽ നമ്മൾ കാണുന്ന കുറച്ച് പ്രധാനപ്പെട്ട വസ്തുതകളാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അതായത് ശിലകളുടെ മാതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശില ഏതാണ് അല്ലെ? ശിലകളുടെ അല്ലെ, ശിലകളുടെ മാതാവ് അല്ലെ, ശിലകളുടെ മാതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശില ചോദിച്ചാൽ അതേതാണ്? അത് ആഗ്നേയ ശിലയാണ് കേട്ടോ. അതായത് മാതാവ് പിതാവ്, ഹായ് പ്രവീണെ, മാതാവ് പിതാവ് എന്നൊക്കെ പറയുന്നത് ആദ്യത്തേത് എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പൊ ശിലകളുടെ മാതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശില എന്താണ്? അത് ആഗ്നേയ ശിലയാണെന്നും ഇതിന്റെ പ്രത്യേകത എന്താണെടാ? ഫോസിലുകൾ ഇല്ലാത്ത ശിലയാണ് കേട്ടോ. ആഗ്നേയ ശില എന്ന് പറയുന്നത് എന്താണെടാ? ഫോസിലുകൾ ഇല്ലാത്ത ശിലയാണ്. ഫോസിലുകൾ ഇതിന് ഇല്ല എന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്താണ്? ലോഹ അയിരുകളുടെ മുഖ്യ ഉറവിടമാണിത്. എന്താണ്? ലോഹ അയിരുകളുടെ മുഖ്യ ഉറവിടമാണ്. അപ്പൊ എന്താണെടാ? ശിലകളുടെ മാതാവാണ്. ഇതിൽ എന്തില്ല? ഫോസിലുകൾ ഇല്ല. എന്നാൽ ഏറ്റവും കൂടുതലുള്ളത് എന്താണ്? ലോഹ അയിരുകളുടെ മുഖ്യ ഉറവിടമാണ്. ഇതിനെങ്ങനെയൊക്കെ അറിയപ്പെടുന്നുണ്ട്? പ്രാഥമിക ശില എന്നും അല്ലെ പിതൃശില എന്നും അടിസ്ഥാന ശില എന്നും പേരുകൾ അറിയപ്പെടുന്നു. കാരണം എന്താണെന്ന് അറിയാമോ? നമ്മുടെ ഈ ആഗ്നേയ ശിലകളിൽ നിന്ന് രൂപമാറ്റം സംഭവിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞ മറ്റുള്ള ശിലകളുണ്ടല്ലോ, അവസാദ ശിലകളും കായാന്തരിത ശിലകളൊക്കെ എന്ത് ചെയ്യുന്നത്? രൂപം കൊള്ളുന്നത്. അതുകൊണ്ടാണ് ഇതിനെന്ത് പറയുന്നത്? പ്രാഥമിക ശില എന്നും മാതൃശില എന്നും പിതൃശില എന്നും അടിസ്ഥാന ശില എന്നൊക്കെ എന്ത് ചെയ്യുന്നത് നമ്മൾ പറയുന്നത്.
അഗ്നി പർവ്വതജന്യ ശിലകളാണ് നമ്മൾ ഈ പറയുന്നത്. എന്ത്? ആഗ്നേയ ശിലകൾ എന്ന് പറയുന്നത് എന്താണെടാ? അഗ്നി പർവ്വതജന്യ ശിലകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആഗ്നേയ ശിലകൾ കേട്ടോ. അപ്പൊ ആഗ്നേയ ശിലകൾ അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? അത് അഗ്നി പർവ്വതജന്യ ശിലകൾ എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഒന്നും പറഞ്ഞിട്ടില്ല, വളരെ എന്താ പറയുക ലൈറ്റ് ആയിട്ടുള്ള ഫാക്ട്സുകളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നു. ഫോസിലുകൾ ഇല്ലാത്ത എന്നാണ് നമ്മൾ ഇതിന്റെ പ്രത്യേകത എന്താണെടാ? ഫോസിലുകൾ എന്താണ് അല്ലെ? ഫോസിലുകൾ ഇല്ലാത്തത് എന്നാണ്. ഫോസിലുകൾ ഇല്ലാത്ത ശിലയാണ് കേട്ടോ. ഫോസിലുകൾ ഇല്ലാത്ത ശിലയാണ് നമ്മുടെ ആഗ്നേയ ശില എന്നറിയപ്പെടുന്നത്. ലോഹ അയിരുകളുടെ മുഖ്യ ഉറവിടമാണിത്. പ്രാഥമിക ശില എന്നും പിതൃശില എന്നും അടിസ്ഥാന ശില എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. അഗ്നിപർവ്വതജന്യ ശിലകൾ എന്നും അറിയപ്പെടുന്നത് ഏതാണ് മക്കളെ? അത് ആഗ്നേയ ശിലകളാണെന്ന് എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ക്ലിയർ ആണോ നിങ്ങൾക്കത്? കുഞ്ഞുങ്ങളെ പറഞ്ഞതൊക്കെ ക്ലിയർ ആണോ? എടാ ഒന്നൊരു പെട്ടെന്നൊരു യെസ് ഓർ നോ ഒക്കെ ഉണ്ടെങ്കിൽ തരൂ. ക്ലിയർ ആണല്ലേ വിപിനെ? ഓക്കെ, ആ ഓക്കേടാ മക്കളെ. അപ്പൊ നോക്കടാ, നമ്മൾ ഇനി അതിന്റെ മറ്റ് അതിന്റെ എന്താ പറയാ വളരെ പ്രധാനപ്പെട്ട വസ്തുതകളിലേക്ക് പോവാണെങ്കിൽ നമ്മുടെ ഭൗമാന്തർ ഭാഗത്തു നിന്നുള്ള ശിലാദ്രവത്തിൽ നിന്നാണ് ആഗ്നേയ ശിലകൾ രൂപം കൊള്ളുന്നത് അല്ലെ? അപ്പൊ മഞ്ജു ഒന്നുമില്ല, നമ്മൾ ഈ ഭൗമാന്തർ എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലെ? നമ്മളിപ്പോ ഇവിടെ ഒരു ഇത് പറഞ്ഞില്ലേ, ഹായ് നിഹാലെ, ഹായ് നിഹാലെ എന്നാ പറഞ്ഞത്. നിഹാലെ ക്ലിയർ ആണല്ലേ? നോക്കൂ, എന്താണ് ഭൗമാന്തർ എന്നാണ് പറയുന്നത്. എടാ ഭൗമാന്തർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഭൂമിയുടെ ആന്തരിക ഭാഗത്ത് എന്നുള്ളതാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭൗമാന്തർ എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഭൗമാന്തർ ഭാഗത്ത് നിന്നുള്ള ശിലാദ്രവത്തിൽ നിന്നും അല്ലെ, ഉരുകിയ അവസ്ഥയിൽ നിന്നും ശിലാദ്രവത്തിൽ നിന്നാണ് എന്ത് രൂപം കൊള്ളുന്നത്? ആഗ്നേയ ശിലകൾ രൂപം കൊള്ളുന്നത്. ഷോർട്ട് നോട്ട്സ് രോഗങ്ങളും രോഗകാരികളും ചെയ്യും, എന്തായാലും ചെയ്യും കേട്ടോ. നമ്മൾ ടോപ്പിക് വൈസ് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പോകുന്നത് കേട്ടോ. തീർച്ചയായും ചെയ്യടാ, തീർച്ചയായും ചെയ്യും. അപ്പൊ നമ്മുടെ ഭൂമിയുടെ അന്തർഭാഗത്ത് നിന്നുമുള്ള ശിലാദ്രവത്തിൽ നിന്നാണ് എന്ത് രൂപപ്പെടുന്നത്? നമ്മുടെ ആഗ്നേയ ശിലകൾ രൂപം കൊള്ളുന്നതെന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഇവിടെ എന്താണ്? മാഗ്മ തണുത്ത് കട്ട പിടിക്കുന്നതിലൂടെയാണ് ആഗ്നേയ ശിലകൾ രൂപം കൊള്ളുന്നത്. എന്താണെടാ മാഗ്മ അല്ലെങ്കിൽ എന്തും കൂടെ ഉണ്ട്? ലാവ കേട്ടോ. മാഗ്മ എന്നുള്ളത് മാത്രമല്ല, മാഗ്മയും ലാവയും കേട്ടോ. മാഗ്മയും ലാവയും എന്താണ്?
ഇവിടെ ലാവ എന്നും കൂടെ കൂട്ടിച്ചേർക്കാനുണ്ട് കേട്ടോ. മാഗ്മയും ലാവയും എന്താണ്? തണുത്തുറഞ്ഞ് എന്ത് ചെയ്യാണ്? കട്ട പിടിക്കുന്നതിലൂടെയാണ് നമ്മുടെ ആഗ്നേയ ശിലകൾ ഉണ്ടാവുന്നത് കേട്ടോ. മാഗ്മയും ലാവയും തണുത്ത്, ആ ലാവയും എന്നുള്ളത് നിങ്ങൾക്ക് ടെലിഗ്രാമിൽ PDF തരുന്ന സമയത്തൊന്ന് കൂട്ടിച്ചേർത്ത് തരാം കേട്ടോ. അപ്പൊ പഠിച്ചു വെക്കുക, മാഗ്മയും അതേപോലെ ലാവയും തണുത്തിട്ട് എന്ത് ചെയ്യാണ്? കട്ട പിടിക്കുന്നതിലൂടെയാണ് എന്തുണ്ടാവുന്നത്? നമ്മുടെ ആഗ്നേയ ശിലകൾ ഉണ്ടാവുന്നത്. ഇനി മാഗ്മയുടെ തണുക്കലും ഘനീഭവിക്കലും അല്ലെ, മാഗ്മയുടെ തണുക്കുകയും അത് എന്താണ് സോളിഡ് ഫോമിലേക്ക് ആവുന്നതും ഒന്നുകിൽ എന്താണ് അത് ഭൂമിയുടെ ഉള്ളിൽ വെച്ചാവും, അല്ലെങ്കിൽ എന്താണ് ഭൂമിയുടെ പുറത്ത് വെച്ചായിരിക്കും എന്നാണ് പറയുന്നത്. അതാണ് നമ്മുടെ മാഗ്മയുടെ തണുക്കലും ഘനീഭവിക്കലും ഭൂവൽക്കത്തിന് ഉള്ളിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഭൗമോപരിതലത്തിൽ, അതായത് ഭൂമിയുടെ ഉപരിതലത്തിൽ വെച്ചിട്ടോ ആയിരിക്കും എന്നാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്. ഇനി ലാറ്റിൻ ഭാഷയിൽ ഇഗ്നിസ് എന്നാൽ അഗ്നി എന്നാണ് അർത്ഥം കേട്ടോ. ലാറ്റിൻ ഭാഷയിൽ ഇഗ്നിസ് എന്നാൽ എന്താണ്? അഗ്നി എന്നാണ് അർത്ഥം കേട്ടോ. അഗ്നി എന്നാണ് അർത്ഥം എന്ന് എന്ത് ചെയ്യാം ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പം ഒന്നുമില്ല, നമ്മളിവിടെ പറയുന്നത് എന്താണ്? നമ്മുടെ ഭൂമിയുടെ ആന്തരിക ഭാഗത്ത് നിന്നുള്ള ശിലാദ്രവത്തിൽ നിന്നാണ് ആഗ്നേയ ശിലകൾ രൂപം കൊള്ളുന്നത്. അത് മാഗ്മ അല്ലെങ്കിൽ ലാവ തണുത്തു കട്ട പിടിക്കുന്നതിലൂടെയാണ് ആഗ്നേയ ശിലകൾ ഉണ്ടാകുന്നത്. നമ്മുടെ മാഗ്മയുടെ തണുക്കലും അത് സോളിഡ് ഫോമിലേക്ക് മാറുന്നത് ഘനീഭവിക്കലും ഭൂവൽക്കത്തിനുള്ളിലോ അല്ലെങ്കിൽ എന്താണ് ഭൂമിയുടെ ഉപരിതലത്തിൽ വെച്ചിട്ടോ ആകാം. ലാറ്റിൻ ഭാഷയിൽ ഇഗ്നിസ് എന്നാൽ എന്താണ് അർത്ഥം മക്കളെ? അത് അഗ്നി എന്നാണ് അർത്ഥം കേട്ടോ. അഗ്നി എന്നാണ് അർത്ഥം. ഇനി നോക്കടാ, മറ്റ് എല്ലാ ശിലകളും എന്താണ്? ആഗ്നേയ ശിലകൾക്ക് രൂപമാറ്റം സംഭവിച്ച് രൂപം കൊള്ളുന്നു അല്ലെ? നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, മറ്റെല്ലാ ശിലകളും എന്താണ്? ആ ഓക്കേടാ പ്രവീൺ, അങ്ങനെ ചെയ്തോളൂ കേട്ടോ, കംഫർട്ട് ആവുന്ന രീതിയിൽ ചെയ്യൂ. മറ്റ് എല്ലാ ശിലകളും ആഗ്നേയ ശിലകൾക്ക് എന്താണ് സംഭവിക്കുന്നത്? രൂപമാറ്റം സംഭവിച്ചിട്ട് എന്ത് ചെയ്യുന്നു? രൂപം കൊള്ളുന്നവയാണെന്ന് മനസ്സിലാക്കി വെക്കുക. അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? ആഗ്നേയ ശിലകളെ പ്രാഥമിക ശിലകൾ എന്ന് എന്ത് ചെയ്യുന്നത് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പം എല്ലാ ശിലകളും എന്തിൽ നിന്ന് ഫോം, അതല്ലേ മാതൃശില പിതൃശില എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത് ഇതിനെ വിളിക്കുന്നത്. ഇനി നോക്കൂ മക്കളെ, ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണം എന്തൊക്കെയാണ് അല്ലെ? ബസാൾട്ട് ഉണ്ട്, ഗ്രാനൈറ്റ് ഉണ്ട്, ഡോളമൈറ്റ് ഉണ്ട്, പെഗ്മറ്റൈറ്റ് ഉണ്ട്, ഗാബ്രോ ഉണ്ട്, ടഫ് ഉണ്ട്, അഗ്നിപർവ്വജന്യ ബ്രച്ചിയ എന്ന് പറയുന്നുണ്ട്. ഈ അഗ്നിപർവ്വജന്യ ബ്രച്ചിയ എന്നൊക്കെ നമ്മുടെ ഏതിൽ കാണുന്നതാണ്? അത് നമ്മുടെ NCERT fact ആണ് കേട്ടോ. അപ്പൊ നമ്മൾ അതിന്റെ ഒരു പോയിന്റ് അത് സ്റ്റേറ്റ്മെന്റിൽ എങ്ങാനും ഇങ്ങനെ തന്നാൽ ഒന്നും നമുക്കറിയാത്ത ഫാക്റ്റായി പോവരുത്. മറ്റൊന്ന് എവിടെയെങ്കിലും നമ്മൾ വായിച്ചൊരു ഓർമ്മയെങ്കിലും ഉണ്ടാവണം. അതുകൊണ്ടാണ് നമ്മുടെ NCERT അതേപോലെ എടുത്തിട്ട് എന്ത് ചെയ്യുന്നത് നോട്ടാക്കി തരുന്നത്. അപ്പൊ നോക്കടാ, ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണം എന്തൊക്കെയാണ്? അതിൽ ബസാൾട്ട് ഉണ്ട്, ഗ്രാനൈറ്റ് ഉണ്ട്, ഡോളമൈറ്റ് ഉണ്ട്, പെഗ്മറ്റൈറ്റ് ഉണ്ട്, ഗാബ്രോ, ടഫ്, അഗ്നിപർവജന്യ ബ്രച്ചിയ തുടങ്ങിയ ശിലകൾ എന്താണ്? നമ്മൾ ഈ പറയുന്ന ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണമാണ്. ഇനി നോക്കൂ, നമ്മുടെ ഭൂവൽക്കത്തിന്റെ ഏകദേശം എന്താണ്? 2/3 ഭാഗവും എന്താണ് അല്ലെ? ഭൂവൽക്കത്തിന്റെ ഏകദേശം എന്താണ് അല്ലെ? 2/3 ഭാഗവും 2/3 എന്താണെടാ? 2/3 എന്താണ്? അത് ആഗ്നേയ ശിലകളാണെന്ന് മനസ്സിലാക്കി വെക്കാം കേട്ടോ. ആഗ്നേയ ശിലകളാണ്. നോക്കൂ, എന്താണ് എന്താ പ്രവീണ പറയുന്നത്? മിസ് മോട്ടിവേഷൻ ക്ലാസ് ചെയ്യണം, എന്നെ പോലെയുള്ളവർക്ക് ഉപകാരമാവും. നോക്കാം പ്രവീണ, നോക്കാം കേട്ടോ. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കടാ, ഭൂവൽക്കത്തിന്റെ ഏകദേശം 2/3 ഭാഗവും എന്താണ്? അത് എന്ത് ശിലകളാണ്? അത് ആഗ്നേയ ശിലകളാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമ്മളിവിടെ വേറെ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാ ശിലകളും ആഗ്നേയ ശിലകൾക്ക് രൂപമാറ്റം സംഭവിച്ച് രൂപം കൊള്ളുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇതിനെ എന്ത് പറയുന്നു? പ്രാഥമിക ശിലകൾ എന്നൊക്കെയാണ് പറയുന്നത്. ഇനി ഈ ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണം എന്തൊക്കെയാണെടാ? ഇവിടെ ബസാൾട്ട് ഉണ്ട്, ഗ്രാനൈറ്റ് ഉണ്ട്, ഡോളമൈറ്റ് ഉണ്ട്, പെഗ്മറ്റൈറ്റ് ഉണ്ട്, ഗാബ്രോ, ടഫ്, അഗ്നിപർവജന്യ ബ്രച്ചിയ തുടങ്ങിയവയാണ്. ഭൂവൽക്കത്തിന്റെ ഏകദേശം 2/3 ഭാഗവും എന്താണ്? അത് ആഗ്നേയ ശിലകളാണെന്നും കൂടി എന്ത് ചെയ്യുക? ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇനി നോക്കടാ, ആഗ്നേയ ശിലകൾ രണ്ട് വിധത്തിലുണ്ട്. ഏതൊക്കെയാണ്? ഒന്നെന്താണ്? ബാഹ്യജാത ശിലകളെന്നും മറ്റൊന്നെന്താണ്? അന്തർവേദ ശിലകളെന്നും. ഇതിന്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ശിലകൾ രണ്ട്, ആഗ്നേയ ശിലകൾ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. അതിലെന്താണ്? ഒന്ന് പുറത്ത് വെച്ചിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഒന്ന് ഭൂമിയുടെ ഉള്ളിൽ വെച്ചിട്ട് രൂപപ്പെടുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. അതാണ് ബാഹ്യജാത ശിലകളെന്നും മറ്റൊന്നിനെ നമ്മൾ എന്ത് പറയുന്നത്? അന്തർവേദ ശിലകളെന്നും പറയുന്നത്. ഈ ബാഹ്യജാത ശിലകൾ എങ്ങനെ അറിയപ്പെടുന്നുണ്ട്? എക്സ്ട്രൂസീവ് റോക്ക് അല്ലെങ്കിൽ വോൾക്കാനിക് ROCKS എന്നറിയപ്പെടുന്നത് കേട്ടോ. ബാഹ്യജാത ശിലകൾ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? എക്സ്ട്രൂസീവ് ROCKS എന്നും അതേപോലെ വോൾക്കാനിക് ROCKS എന്നൊക്കെ അറിയപ്പെടുന്നുണ്ടെങ്കിൽ അന്തർവേദ ശിലകൾ എങ്ങനെയാണ് അറിയപ്പെടുന്നത് മക്കളെ? ഇൻട്രൂസീവ് ROCKS അല്ലെങ്കിൽ പ്ലൂട്ടോണിക് ROCKS എന്ന്. അപ്പം അതേപോലെ ചോദ്യം വരാം അല്ലെ? വോൾക്കാനിക് ROCKS എന്നറിയപ്പെടുന്നത് അതിന്റെ കാര്യങ്ങൾ സ്റ്റേറ്റ്മെന്റ് തന്നിട്ട്, അല്ലെങ്കിൽ പ്ലൂട്ടോണിക് ROCKS എന്നറിയപ്പെടുന്നത് അത്. അപ്പൊ നിങ്ങൾ ബാഹ്യജാത ശിലകൾ എന്ന് പറയുന്നത് വോൾക്കാനിക് ROCKS ആണെന്നും അന്തർവേദ ശിലകൾ എന്ന് പറയുന്നത് പ്ലൂട്ടോണിക് ROCKS ആണെന്നും എന്ത് ചെയ്യുക? ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഇതിനെ രണ്ട് ഭാഗമായിട്ട്, അതായത് ബാഹ്യജാത ശിലകൾ എന്താണ്, അന്തർവേദ ശിലകൾ ഏതാണ് എന്ന് നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കി വെക്കട കുഞ്ഞുങ്ങളെ അല്ലെ? ഭൂമിയുടെ ഉപരിതലത്തുനിന്നും അല്ലെ, നോക്കടാ, ഭൂമിയുടെ ഉപരിതലത്തിന് മുകളിലായിട്ട് ലാവ തണുത്തുറഞ്ഞുണ്ടാകുന്ന ശിലകളാണ് ബാഹ്യജാത ശിലകൾ എന്നറിയപ്പെടുന്നത് കേട്ടോ. ഒന്നുമില്ല, ഭൂമിയുടെ ബാഹ്യം പുറത്താണല്ലേ, അപ്പൊ ഭൂമിയുടെ ഉപരിതലത്തിന് മുകളിലായിട്ടാണ്. ഇനി എന്തുകൊണ്ടുണ്ടാകുന്ന ശിലകളാണ്? ലാവ തണുത്തുറഞ്ഞുണ്ടാകുന്ന ശിലകളാണ്. ഇനി അന്തർവേദ ശിലകളാണെങ്കിലോ ഭൂമിയുടെ ഉപരിതലത്തിന് അടിയിലായിട്ടാണ്, അതായത് ഭൂമിയുടെ ഉള്ളിലേക്കായിട്ടാണ്. അതെന്താണ്? മാഗ്മ തണുത്തുറഞ്ഞുണ്ടാകുന്ന ശിലകളാണ്. നമ്മുടെ ബാഹ്യജാത ശിലകളാണെങ്കിലും അന്തർവേദ ശിലകളാണെങ്കിലും തണുത്തുറഞ്ഞുണ്ടാകുന്ന ശിലകളാണ്. അതിൽ ബാഹ്യജാതമാണെങ്കിൽ പുറത്ത് എന്ന് തന്നെ ആലോചിച്ച് വെക്കൂ, ഭൂമിയുടെ ഉപരിതലത്തില്.
ഇനി എന്താണ് ഇതിൽ തണുത്തുറയുന്നത്? ലാവയാണ് തണുത്തുറയുന്നത്. ഇനി അന്തർവേദ ശിലകളാണെങ്കിൽ എന്താണ് മക്കളെ? ഭൂമിയുടെ ഉപരിതലത്തിന് അടിയിലായിട്ടാണ്. അവിടെ എന്താ തണുത്തുറയുന്നത്? അത് മാഗ്മയാണ് എന്ന് എന്ത് ചെയ്യുക? മനസ്സിലാക്കി വെക്കുക. ഇനി എന്താ പറയുന്നത്? ഇനി ബാഹ്യജാത ശിലകളിൽ ഉപരിതലത്തിലേക്ക് എത്തുന്ന ലാവ അതിവേഗം തണുത്തുറയുന്ന സമയത്ത് നേർത്ത തരിയുള്ള ശിലകൾ രൂപപ്പെടുന്നു കേട്ടോ. അപ്പൊ മറ്റേത് അതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും അല്ലെ? നമ്മുടെ ബാഹ്യജാത ശിലയുടെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ നമ്മൾ ഈ നേരത്തെ തണുത്തുറഞ്ഞുണ്ടാകുന്ന ലാവാ ശിലകൾ എന്ന് പറയുന്നില്ലേ, അത് അതിവേഗം തണുത്തുറയുകയാണ് ചെയ്യുന്നത്. ലാവ എങ്ങനെയാണ്? പെട്ടെന്ന് തന്നെ തണുത്തുറയുന്നു. അപ്പൊ പെട്ടെന്ന് തണുത്തുറയുമ്പോൾ നേർത്ത തരിയുള്ള ശിലകളാണ് എന്ത് ചെയ്യുന്നത്? രൂപപ്പെടുന്നതെങ്കിൽ അന്തർവേദ ശിലകളിൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഭൂമിയുടെ ആന്തരിക ഭാഗത്ത് വെച്ച് മാഗ്മ എന്താ ചെയ്യുന്നത്? സാവധാനമാണ് തണുത്തുറയുന്നത്. അപ്പൊ എന്താ കിട്ടുന്നത്? വലിപ്പമുള്ള തരികളാണ് കിട്ടുന്നത് കേട്ടോ. അപ്പം ഒന്നുമില്ല, ബാഹ്യജാത ശിലകൾ എന്താ നമ്മൾ പറഞ്ഞിട്ടുള്ളത്? ഭൂമിയുടെ ഉപരിതലത്തിൽ വെച്ചിട്ട് ലാവ എന്ത് ചെയ്യുന്നു? പെട്ടെന്ന് തണുത്തുറയാണ്. അപ്പൊ നമുക്ക് എന്താണ്? ചെറിയ നേർത്ത തരിയുള്ള അല്ലെങ്കിൽ ചെറിയ തരിയുള്ള ശിലകളാണ് രൂപപ്പെടുന്നത്. നെക്സ്റ്റ് അന്തർവേദ ശിലകളാണെങ്കിലോ ഭൂമിയുടെ ഉള്ളിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? മാഗ്മ സാവധാനമാണ് തണുത്തുറയുന്നത് ഉള്ളിൽ കേട്ടോ. സാവധാനം തണുത്തുറയുന്ന സമയത്ത് എന്താണ്? തരികൾ വലിപ്പമുള്ളതാകുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ ഈ പറയുന്ന അന്തർവേദ ശിലയുടെ മറ്റൊരു പേരെന്താണ്? പാതാള ശിലകൾ എന്നാണ് കേട്ടോ. നമ്മൾ പറയുന്ന അന്തർവേദ ശിലയുടെ മറ്റൊരു പേരെന്താണ്? അത് പാതാള ശിലകൾ എന്നറിയപ്പെടുന്നു. ഇനി ബാഹ്യജാത ശിലയ്ക്ക് പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം ഏതാണ്? അത് ബസാൾട്ട് ആണെങ്കിൽ അന്തർവേദ ശിലയ്ക്കുള്ള ഒരു ഉദാഹരണം ഏതാണ്? അത് ഗാബ്രോയാണ്. ഗാബ്രോയാണ്. നമ്മൾ അവസാദ ശിലകൾക്ക് ഉദാഹരണം പറഞ്ഞത് എന്തൊക്കെയുണ്ട്? ബസാൾട്ട് ഉണ്ട്, ഗാബ്രോയുണ്ട് അല്ലെ, പിന്നെന്താ പെഗ്മറ്റൈറ്റ് ഉണ്ട്, ടഫ് ഉണ്ട്, ഗ്രാനൈറ്റ് ഉണ്ട്. ഇതൊക്കെ എന്താണ്? നമ്മുടെ ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണം പറഞ്ഞതാണ്. എന്നാൽ എന്താണ് നമ്മുടെ അത് ആഗ്നേയ ശിലകൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നു, ബാഹ്യജാത ശിലകളെന്നും അന്തർവേദ ശിലകളെന്നും. അതിൽ ബാഹ്യജാത ശിലകൾക്ക് ഉദാഹരണമാണ് ബസാൾട്ട് എങ്കിൽ അന്തർവേദ ശിലകൾക്ക് ഉദാഹരണം ഏതാണെടാ? ഗാബ്രോയാണ്. പിന്നെ നമ്മുടെ മനസ്സിൽ വേണ്ടത് ബാഹ്യജാത ശിലകൾക്ക് എന്ന് പറയുമ്പോൾ അവിടെ ലാവയാണുള്ളതെങ്കിൽ അന്തർവേദ ശിലകൾക്ക് കാര്യം പറഞ്ഞ സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ആരാണ് വേണ്ടത്? മാഗ്മയാണ് വേണ്ടത് കേട്ടോ, മാഗ്മയാണ് വേണ്ടത്. ഇനി നോക്കൂ, ബസാൾട്ട് അല്ലെ? ബസാൾട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചതല്ലേ ബസാൾട്ട്. എന്താ ബസാൾട്ടിനെ കുറിച്ച് നമ്മൾ പറയുന്നത് അല്ലെ? പരൽ രൂപമില്ലാത്ത ശിലകളാണ് കേട്ടോ. പരൽ രൂപം ഇല്ലാത്ത ശിലകളാണ് ബസാൾട്ട് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഇന്ത്യയിലെ ബസാൾട്ട് കാണപ്പെടുന്ന മേഖലകൾ ചോദിച്ചാൽ ഏതാണ്? അത് ഡെക്കാൻ ട്രാപ്പ് മേഖലയുണ്ട്, ജാർഖണ്ഡിലെ രാജ്മഹൽ കുന്നുകളുണ്ട് കേട്ടോ. ജാർഖണ്ഡിലെ രാജ്മഹൽ കുന്നുകളിലും നമ്മുടെ ഡെക്കാൻ ട്രാപ്പ് മേഖലയിലൊക്കെയാണ്. ഹായ് ഡ്യൂ ഡ്രോപ്സ്. അശ്വതിയാണോ ഇത്? അശ്വതിന്റെ പേര് മാറ്റിയതാണോ? ഡ്യൂ ഡ്രോപ്സ് ആദ്യമായിട്ടാണോ നമ്മുടെ ക്ലാസ് കാണുന്നത്? ഒന്ന് കമന്റ് ചെയ്യൂ കുഞ്ഞ് കേട്ടോ. അപ്പൊ നോക്കടാ, നമ്മുടെ ഇന്ത്യയില് ബസാൾട്ട് കാണപ്പെടുന്നത് എവിടെയാണ് മക്കളെ? അത് ഡെക്കാൻ ട്രാപ്പ് മേഖലയിലുമുണ്ട്. അതേപോലെ എന്താണ്? രാജ്മഹൽ കുന്നുകളിലുണ്ട്, അത് ജാർഖണ്ഡിലാണ്. ഇനി നോക്കൂ, എന്താണ് ബസാൾട്ടിന്റെ ആ ഓക്കെ, അത് അശ്വതി തന്നെയാണല്ലേ? ആ ഓക്കേടാ. നോക്കൂ, എന്താണ് ബസാൾട്ടിന്റെ അപക്ഷയം മൂലമുണ്ടാകുന്നതാണ് എന്താ? നമ്മുടെ കറുത്ത പരുത്തി മണ്ണ് കേട്ടോ. നമ്മുടെ ബസാൾട്ടിന് അപക്ഷയം സംഭവിച്ചിട്ട് ഉണ്ടാകുന്ന മണ്ണാണ്. അശ്വതിയാണത്. ആ ഓക്കെ, എനിക്ക് മനസ്സിലായി. എന്ന് വെച്ചാൽ പ്രൊഫൈൽ എനിക്ക് ഓക്കെയാണ്, പക്ഷെ അവിടെ ഡ്യൂ ഡ്രോപ്സ് എന്ന് കണ്ടപ്പോൾ എനിക്ക് പിന്നെ ഒരു സംശയം. നോക്കടാ, ബസാൾട്ടിന്റെ അപക്ഷയം മൂലം ഉണ്ടാകുന്നതാണ്. അശ്വതിയാണ് മിസ്സേ, ഓക്കേടാ. ബസാൾട്ടിന് അപക്ഷയം മൂലം ഉണ്ടാകുന്നതാണ് മക്കളെ ഏത്? നമ്മുടെ കറുത്ത പരുത്തി മണ്ണ് എന്ന് പറയുന്നത്. അതേപോലെ പരുത്തി കൃഷിക്ക് യോജിച്ച മണ്ണാണ് ഏത്? റിഗർ, അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയാറുണ്ട്? കറുത്ത മണ്ണ് അല്ലെ? കറുത്ത മണ്ണിനെയല്ലേ നമ്മൾ റിഗർ എന്ന് പറയാറുള്ളത്. അപ്പൊ പരുത്തി കൃഷിക്ക് യോജിച്ച മണ്ണ് ചോദിച്ചാൽ അതേതാണെടാ? അത് റിഗർ ആണ്, റിഗർ. അപ്പൊ ബസാൾട്ടിനെ കുറിച്ച് നോക്കൂ, പരൽ രൂപമില്ലാത്ത ശിലകളാണ് ഇന്ത്യയിൽ ബസാൾട്ട് കാണപ്പെടുന്ന മേഖലകൾ എന്ന് പറയുന്നത്. ഡെക്കാൻ ട്രാപ്പ് മേഖലയും ജാർഖണ്ഡിലെ രാജ്മഹൽ കുന്നുകളുമാണ്. നമ്മുടെ ബസാൾട്ടിന് അപക്ഷയം മൂലമുണ്ടാകുന്ന മണ്ണാണ് നമ്മുടെ കറുത്ത പരുത്തി മണ്ണ് എന്നറിയപ്പെടുന്നത്. അപ്പൊ പരുത്തി കൃഷിക്ക് യോജിച്ച മണ്ണ് ചോദിച്ചാൽ അതേതാണ്? അത് റിഗർ മണ്ണാണ് കേട്ടോ, കറുത്ത മണ്ണാണ്. ഇനി നോക്കടാ, നമ്മൾ അതിലെ ഗാബ്രോ എന്താണെന്ന് പറഞ്ഞില്ലേ? ഇത് NCERT fact ആണ്, NCERT fact ആണ്. ഒരു ടെൻഷനാണ് നമുക്ക് സ്റ്റേറ്റ്മെന്റിൽ എങ്ങാനും ചോദിച്ചു പോവോ എന്നുള്ളൊരു ടെൻഷനാണ്. അപ്പൊ ഗാബ്രോ അല്ലെങ്കിൽ അത് അറിയപ്പെടുന്നത് കൃഷ്ണശില എന്നാണ് കേട്ടോ. ഗാബ്രോ അല്ലെങ്കിൽ അറിയപ്പെടുന്നത് എന്താണ്? കൃഷ്ണശില എന്നാണ്. ഇത് കറുത്ത നിറത്തിലും കാണപ്പെടുന്നത്, അല്ലെങ്കിൽ കറുത്ത നിറത്തിലാണ് കാണപ്പെടുന്നത് എന്ന് എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഗാബ്രോ അല്ലെങ്കിൽ കൃഷ്ണശില കാണപ്പെടുന്നത് ഏത് രൂപത്തിലാണ്? കറുത്ത നിറത്തിലാണ് കാണപ്പെടുന്നത് എന്ന് നോക്കുക കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ടാണ് തുടങ്ങി വെച്ചിട്ടുള്ളത്. ഇതിന്റെ ബാക്കി പാർട്ട് നാളെയൊക്കെ ആയിട്ട് നമ്മൾ ക്ലാസ് എടുക്കുക കേട്ടോ. അപ്പൊ എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് നോക്കുക. അതായത് ഇനി തമാശയല്ല, നമ്മൾ മെയിൻസ് പരീക്ഷകൾ നമ്മൾ എന്താണ് ടോപ്പിക്കുകൾ എത്രയും വേഗം തീർക്കാനുള്ള ഒരുക്കങ്ങളിലാണ്. കുറച്ച് വീഡിയോ ആയിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യും നമ്മുടെ ക്ലാസ്സുകളിൽ. അപ്പൊ എന്ത് ചെയ്യുക, ക്ലാസ്സുകളൊക്കെ ഒന്ന് കാണാം. ഞാൻ രണ്ട് രീതിയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അതായത് ഓക്കെ, PDF ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് രണ്ടെണ്ണം വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം വീഡിയോ ചെയ്യുമ്പോൾ ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് അപ്ലോഡ് ചെയ്യുന്ന സമയത്തൊക്കെ ഒരുപാട് കുറച്ചൊരു ടൈം കൺസ്യൂമിങ് ആണത്. നെറ്റൊക്കെ സ്ലോ ആണെങ്കിൽ ബുദ്ധിമുട്ടാണത്. അപ്പം അതുകൊണ്ടാണ് മാക്സിമം എന്തിൽ വരുന്നത്, ലൈവിൽ വരുന്നത്. അതായത് നമ്മൾ ആ ലൈവ് പോകുന്നതോട് കൂടി നമ്മുടെ ആ പരിപാടി കഴിഞ്ഞു, പിന്നെ അതിലൊരു എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അങ്ങനെയൊരു എന്താണ്, ഇന്നിനി ക്ലാസ്സില്ല, ഇന്നിനി ക്ലാസ്സില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഒന്ന് രണ്ട് വീഡിയോസ് തീർച്ചയായിട്ടും ഉണ്ടാവും. ബാക്കി ഞാൻ വീഡിയോ ലൈവ് ചെയ്യുക രാത്രിയായിരിക്കും, നല്ല നൈറ്റിലായിരിക്കും ചെയ്യുക. അപ്പം ആരുണ്ടാവില്ല എന്നറിയാം, എന്നാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് പിറ്റേ ദിവസം എന്ത് ചെയ്യും, ഇതിൻ്റെ കാര്യങ്ങൾ വീഡിയോ റെക്കോർഡ് അതിലുണ്ടാവുമല്ലോ. അപ്പോൾ ക്ലാസ് നന്നായിട്ട് കാണുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയാം. നമ്മുടെ ക്ലാസ്സിൽ കുറച്ച് സംസാരം കൂടുതലുണ്ടോ?
അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ? നമ്മൾ ക്ലാസ് എടുക്കുന്നതിൻ്റെ ഇടയിൽ അല്ലാത്ത കോൺവെർസേഷൻസ് കുറച്ച് കൂടുതലാണോ? അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യടാ. അപ്പോൾ നമ്മൾ അതിന് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ എന്താണ്, അതായത് എനിക്കിങ്ങനെ നമ്മളിങ്ങനെ വായിച്ചു പോകുന്നത് പോലെ ഇങ്ങനെ പോകാൻ കുറച്ചൊരു പ്രയാസമുള്ള ആളാണ് ഞാൻ. നമ്മൾ ഓഫ്ലൈൻ ആകുമ്പോൾ നമ്മളിങ്ങനെ നടന്ന് നടന്ന് എന്താണ് നമ്മളിങ്ങനെ ക്ലാസ് എടുക്കുന്നതല്ലേ. അപ്പം ഓൺലൈൻ ആകുമ്പം അതിന് കുറച്ച് പരിമിതികളുണ്ടല്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്കതൊരു നെഗറ്റീവായിട്ടോ അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സജഷൻസ് നിങ്ങൾ ധൈര്യമായിട്ട് പറയാം കേട്ടോ. നിങ്ങൾ പറയുമെന്നുള്ള വിശ്വാസമാണ്. ഒന്നെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ധൈര്യമായിട്ട് ചെയ്യും. നമ്മൾ പോസിറ്റീവ്സ് മാത്രമല്ല നമ്മുടെ കമന്റ് ബോക്സിൽ വേണ്ടത്, നമ്മുടെ ക്ലാസ്സുകൾക്കുള്ള നെഗറ്റീവുകളും അതിൽ തന്നെയാണ് നിങ്ങൾ കാണിക്കേണ്ടത് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യുക, നല്ല രീതിക്ക് പഠിക്കുക. നാളെ നമ്മുടെ ക്ലാസ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. എന്തായാലും ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ക്ലാസ് ഉണ്ടാവുക. അപ്പൊ ഇന്നത്തോടെ നമ്മുടെ ഇവിടുത്തെ വയറിങ് കാര്യങ്ങളൊക്കെ ഇന്നത്തോടെ പൂർത്തിയാകും എന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്. എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക, നമ്മുടെ ലൈവ് സെഷൻസിലൊക്കെ വരിക കേട്ടോ. Thank you മക്കളെ.